രോഗശമനത്തിന് ശേഷവും നിരവധി വയോധികരായിട്ടുള്ള രോഗികൾ ആശുപത്രിയിൽ തന്നെ തുടരുന്നതായിട്ടുള്ള സ്ഥിതിയുണ്ട്. ശയ്യാവലംബികളായി മാറുമ്പോൾ കുടുംബാംഗങ്ങൾ അവരെ ഏറ്റെടുക്കാൻ കഴിയാതെ പോകുന്നതും ആരോരുമില്ലാതെ തെരുവുകളിൽ നിന്ന് കണ്ടെടുക്കപ്പെടുന്ന രോഗികൾ ആശുപത്രികളിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട് അവരുടെ രോഗം സുഖപ്പെടുമ്പോൾ ആരും ഏറ്റെടുക്കാനില്ലാത്ത അവസ്ഥയും എല്ലാമുണ്ട്. മാനസിക രോഗവുമായി ബന്ധപ്പെട്ട് ചികിത്സ തേടുന്നവർ മാനസിക സ്വസ്ഥത വീണ്ടെടുത്ത ശേഷവും വീട്ടിലേക്ക് തിരിച്ചു മടങ്ങിപ്പോകാനാകാത്ത നിലയുമുണ്ട്. അത്തരം ഒരുപാട് രോഗികൾ ആശുപത്രികളിൽ വർദ്ധിച്ചു വരുമ്പോൾ അത് പ്രയാസകരമായ സ്ഥിതിവിശേഷം ഉണ്ടാക്കുന്നു എന്ന് ഈ ആശുപത്രിയിൽ നിന്ന് പ്രധാനമായിട്ടും അറിയിച്ചതിനെ തുടർന്നാണ് അത്തരം രോഗികളുടെ സമ്പൂർണമായ പുനരധിവാസം സാമൂഹ്യനീതി വകുപ്പ് ഏറ്റെടുക്കണമെന്ന തീരുമാനം ഞങ്ങളെടുത്തത്. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം കുറേ വയോജനങ്ങളെ രോഗശാന്തി വന്ന മറ്റുള്ളവരെയും ഓർഫനേജ് കൺട്രോൾ ബോർഡിന് കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കുകയുണ്ടായി. ആ അവസരത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ ഏറ്റെടുത്തത് പത്തനാപുരത്തെ ഗാന്ധി ഭവനാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച രീതിയിൽ ആരുമില്ലാത്തവരെ ഏറ്റെടുക്കുകയും പരിചരിക്കുകയും ചെയ്യുന്ന സ്ഥാപനങ്ങളിലൊന്നാണ് gandhibhavan. ഇത്തവണയും വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഇത്തരത്തിൽ ഉപേക്ഷിക്കപ്പെട്ടവരായിട്ട് ആശുപത്രിയിൽ തുടരുന്ന ആരോഗ്യ വകുപ്പിലെ ജീവനക്കാർ വളരെ കാര്യമായ രീതിയിൽ ശുശ്രൂഷിച്ചു പോരുന്ന പരിത്യക്തരായ നിരവധി പേരെ ഏറ്റെടുക്കുകയാണ്. 11 പേരാണ് ഇപ്പോൾ gandhibhavan കൊണ്ടുപോകാൻ തയ്യാറായിട്ടുള്ളത്. ആ 11 പേരെ ഗാന്ധിഭവനിലേക്ക് യാത്ര അയക്കുന്ന ചടങ്ങാണ് അല്പം മുമ്പ് ഇവിടെ നടന്നത്. നല്ല രീതിയിൽ ഇത്രയും കാലം അവരെ പരിരക്ഷിച്ച ആരോഗ്യവകുപ്പിലെ മുഴുവൻ ജീവനക്കാർക്കും ആ പാവങ്ങളുടെ പേരിൽ ഞാൻ ഹൃദയംഗമമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ മുദ്രാവാക്യം തനിച്ചല്ല നിങ്ങൾ, ഒപ്പമുണ്ട് ഞങ്ങൾ എന്നുള്ളതാണ്.
ആരും ഈ ലോകത്ത് ഒറ്റയല്ല എന്ന് ഉറക്കെ പറയേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്. ആ കടമയാണ് ഈ പരിപാടിയിലൂടെ സർക്കാരും സമൂഹവും സന്നദ്ധ പ്രസ്ഥാനങ്ങളും ചേർന്ന് നിർവഹിക്കുന്നത്. ഇനിയും നമ്മുടെ ആശുപത്രികളിൽ ഒറ്റപ്പെട്ടു പോകുന്ന, ഉപേക്ഷിക്കപ്പെടുന്ന മനുഷ്യർക്ക് താങ്ങും തണലുമായിട്ട് സർക്കാരും OCBക്ക് കീഴിലുള്ള ക്ഷേമ മന്ദിരങ്ങളും ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരും ഒറ്റയ്ക്കല്ല എന്ന് ഏറ്റവും മനുഷ്യ സ്നേഹ നിർഭരമായിട്ടുള്ള മുദ്രാവാക്യം നമ്മുടെ സമൂഹം ഏറ്റെടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക.